അമ്മച്ചി എന്നാത്തിനാ എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞ് വരുത്തിയേ? വിശാലമായി ലിവിംഗ് റൂമിലെ സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് മാത്യു തിരക്കി. കൂടി നിൽക്കുന്ന ബാക്കിയുള്ളവരിലും അതേ ചോദ്യം തന്നെയാണ്. നാട്ടിലെ തന്നെ അറിയപ്പെടുന്ന ക്രിസ്ത്യൻ തറവാടാണ് മാളിയേക്കൽ. മാളിയേക്കൽ തോമസ് അച്ചായൻ ആ നാട്ടിലെ തന്നെ അറിയപ്പെടുന്ന പ്രമാണിയായിരുന്നു. ആളിപ്പോൾ ജീവനോടെയില്ല. ഭാര്യ കൊച്ചു ത്രേസ്യ. മൂന്ന് മക്കളാണ് ഇരുവർക്കും. മൂത്തയാൾ ജേക്കബ് പ്ലാന്ററാണ്, ഭാര്യ കത്രീന. ഒരു മകൻ മാളിയേക്കൽ ഗ്രൂപ്പിൻ്റെ ഇപ്പോഴത്തെ സാരഥി ആൽഫ്രഡ് ജേക്കബ്. രണ്ടാമത്തെ മകൻ മാത്യു എം പി ആണ് പുള്ളി. ഭാര്യ സ്റ്റെല്ല. മക്കളില്ല ഇരുവർക്കും. മൂന്നാമത്തെ മകൾ അന്ന. കോളേജിൽ പഠിക്കുമ്പോൾ അന്യജാതിയിൽപ്പെട്ട ഒരാളുമായി പ്രണയത്തിലായി. അപ്പച്ചനും ആങ്ങളമാരും എതിർത്തപ്പോൾ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ അയാൾക്കൊപ്പം ഇറങ്ങിപ്പോവേണ്ടി വന്നു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അപ്പച്ചന് മരിക്കാൻ നേരവും മകളെ കാണാൻ ആഗ്രഹം പറഞ്ഞതിനെ തുടർന്ന് അന്വേഷിച്ചിരുന്നു. പക്ഷെ കണ്ടുകിട്ടിയില്ല. ഇന്നും അതൊരു വേദനയായി തുടരുന്നു. ഇന്നിപ്പോൾ ആൽഫ ഒഴികെ ബാക്കിയുള്ള എല്ലാവരും തറവാട്ടിലുണ്ട്. അമ്മച്ചിക്ക് കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് മാത്യുവും ജേക്കബും എത്തിയിട്ടുണ്ട്. അമ്മച്ചി ഒന്നും പറഞ്ഞില്ല. എനിക്കെൻ്റെ കൊച്ചിനെ കണ്ണടയുന്നതിന് മുന്നേ എങ്കിലും ഒന്ന് കാണാം. കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ നിങ്ങൾക്ക്? അമ്മച്ചിയുടെ ചോദ്യത്തിൽ ഏവരും ഒന്ന് നിശബ്ദരായി. ഇന്നും വർഷങ്ങളായി തേടുന്ന മുഖമാണ് അവളുടെ, തങ്ങളുടെ കുഞ്ഞു പെങ്ങളെ. അപ്പച്ചനെ എതിർത്ത് അവളുടെ ആഗ്രഹത്തിനൊപ്പം നിൽക്കാൻ കഴിയാതെ വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ അവളുടെ സന്തോഷത്തിനു മുന്നിൽ മറ്റൊന്നും തങ്ങൾക്ക് പ്രശ്നമായിരുന്നില്ല. എവിടെ അമ്മച്ചി ഇനി അന്വേഷിക്കേണ്ടത്? അപ്പച്ചൻ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ തന്നെ തിരിഞ്ഞിറങ്ങിയതല്ലേ നമ്മൾ? ജേക്കബ് പറഞ്ഞു നിർത്തിയതും അമ്മച്ചി ഒരു ഫോട്ടോ അവർക്ക് മുന്നിലേക്ക് നീട്ടി. ഇതെവിടുന്ന അമ്മച്ചി? നമ്മുടെ കൊച്ചാണോ ഇത്? അതെ, അവൾ കോളേജിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഫോട്ടോയാ. കൂടെ നിൽക്കുന്ന ആളാ അവൾ സ്നേഹിച്ചവൻ. അമ്മച്ചിക്ക് ഇത് എവിടുന്ന കിട്ടിയേ? കഴിഞ്ഞ ദിവസം കൊച്ചിനെ മുറിന്ന് തൂത്തരാൻ സിസിയിലോട് പറഞ്ഞു. എല്ലാം വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ നിന്നും കിട്ടിയ അവളുടെ ഡയറിയിൽ നിന്നാണ്. അവൻ്റെ പേര് മറ്റും അതിലുണ്ട്. അത് നോക്കി കണ്ടുപിടിച്ചു കൊണ്ടുവാ. അമ്മച്ചി പറഞ്ഞു നിർത്തിയതും എല്ലാവരുടെയും മുഖത്തൊരു വെളിച്ചം വീണു. എത്രയും വേഗം ആഗ്രഹം സാധിക്കുമെന്ന വിശ്വാസം അമ്മച്ചിയിലും. ഭദ്രേ, നിനക്ക് ജോലിക്കൊന്നും താല്പര്യമില്ലേ? പി ജി ഒക്കെ കഴിഞ്ഞിട്ടും. കൊള്ളാലെ പോലീസേ, ഇനി ജോലിക്ക് വിട്ട് ജീവിക്കാനാണോ? കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ മടിയിലായി കിടക്കുന്നവൻ്റെ മോഹിൽ പിടിച്ചു വലിച്ചു. അവിടെ മുഖം വീർപ്പിച്ചു വെച്ചിട്ടുണ്ട്. അച്ചോടാ, എൻ്റെ പൊന്നു പിണങ്ങിയോ? ഒന്ന് കൊഞ്ചിച്ചത് കള്ളച്ചിരിയുടെ നേരിയതിൻ്റെ വിടവിലൂടെ കാണുന്ന കുഞ്ഞുവയറിൽ മുഖം അമർത്തി വെച്ച് ചുംബിച്ചവൻ. നന്ദേട്ടാ, വികൃതി കാണിച്ചാൽ അടി കിട്ടും. ഇത് വികൃതിയല്ല ഭദ്രേ, പ്രണയമാണ്. ആനന്ദൻ്റെ പ്രണയം. ഒരിക്കലും അവസാനിക്കാത്ത ഈ ഭദ്രപ്പെണ്ണിനോടുള്ള പ്രണയം. അത്രയും പറഞ്ഞുകൊണ്ട് അവളെയും കൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞവൻ. അയ്യോ നന്ദേട്ട കാല്. അടങ്ങിക്കിടക്കടി, ഞാനൊന്നും ചെയ്യില്ല. അമ്മായിപ്പൻ്റെ ഓർഡറല്ലേ. മുഖം വീർപ്പിച്ച് പറഞ്ഞതേ ഉറക്കെ ചിരിച്ചു പോയവൾ. എഴുന്നേറ്റില്ലേ അനന്തേട്ടാ?
പെണ്ണ് നിന്ന് വിളിച്ചിട്ടും ആൾ നല്ല ഉറക്കമാണ്. രാത്രിയുള്ള പുന്നാരം കഴിഞ്ഞ് ഉറങ്ങാൻ തന്നെ വൈകിയത് കൊണ്ടാണ് രാവിലെ എഴുന്നേൽക്കാനുള്ള ഈ മടി. ഭദ്ര കുളിച്ച് അടുക്കളയിൽ കയറി അമ്മയെ സഹായിച്ചു വന്നിട്ട് പോലും ചെക്കൻ എഴുന്നേറ്റിട്ടില്ല. നന്ദേട്ടാ. അടുത്തേക്കൊന്ന് തട്ടി വിളിച്ചതേ ആ കയ്യിൽ പിടിച്ച് വലിച്ച ബെഡിലേക്കിട്ട് അവളെയും കൊണ്ട് മറിഞ്ഞവൻ. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു പോയത് കൊണ്ട് ഒന്നും ചിന്തിക്കാനുള്ള സമയം പോലും ഭദ്രയ്ക്ക് കിട്ടിയില്ല. ഇറുക്കി അടച്ച മിഴികൾ തുറന്നു നോക്കുമ്പോൾ കള്ളച്ചിരിയോടെ നോക്കി കിടക്കുന്നവനെയാണ് കണ്ടത്. പെണ്ണിന്റെ മുഖമൊന്ന് വീർത്തു. ഇതും പ്രണയമാകുമല്ലേ? കൂർപ്പിച്ച് ചോദിക്കുന്നുണ്ടവൾ. ചിരിച്ചുകൊണ്ട് നനപൂർന്ന ചുണ്ടിൽ അമർത്തി ചുംബിച്ചവൻ. എനിക്ക് നിന്നോട് എപ്പോഴും പ്രണയമാണ് ഭദ്രേ. ശ്വാസത്തിൽ പൊതിയുന്ന വാക്കുകൾ ഭദ്രയുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. വിരലുകൾ അവനിൽ മുറുകി. പതിയെ കൊതിയോടെ അവളിലേക്ക് ചുണ്ടു ചേർത്തവൻ. പിടഞ്ഞുകൊണ്ട് അവനെ നെഞ്ചിലേക്ക് ചേർന്ന ഭദ്ര ഉടുത്തിരുന്ന സാരിയെ വകഞ്ഞു മാറ്റി അവൻ്റെ കൈകൾ വയറിലമർന്നു. ചുണ്ടുകൾ തമ്മിൽ മത്സരിച്ച് മുന്നേറി. കുഞ്ഞു വയറിലെ ആഴമുള്ള ഗർത്തത്തിൽ അവൻ്റെ ചൂണ്ടുവിരൽ അമർന്നതും ഭദ്രയുടെ കൈകൾ അവൻ്റെ നഗ്നമായ ഇടുപ്പിൽ മുറുകി. പ്രണയം ഒരു തീ പോലെ ഇരുവരെയും പൊള്ളിച്ചു. ഏതോ വേളയിൽ ശ്വാസത്തിനു വേണ്ടി അവളൊന്ന് പിടഞ്ഞതും ആനന്ദൻ അവളിൽ നിന്നും അകന്നു. രണ്ടുപേരും തന്നെ കിതച്ചു പോയിരുന്നു. കിതപ്പൊന്നടങ്ങിയതും മുഷ്ടി ചുരുട്ടി അവനെ നെഞ്ചിൽ ഇടിച്ചവൾ. ഔച്ച്, എന്തിനാടി ഇടിച്ചേ? പിന്നെ പല്ല് തേക്കാതെ ഉമ്മ വെച്ചിട്ട്? കൂർപ്പിച്ച് നോക്കി പറയുന്നവളെ കള്ളച്ചീരിയോടെ നോക്കി മീശ പിരിച്ചു വെച്ചവൻ. പിന്നെ എനിക്ക് തോന്നുമ്പോൾ ഞാൻ ഉമ്മ വയ്ക്കും, നീയേ എൻ്റെ എൻ്റെ മാത്രം. ആ മറുപടിയിൽ ചുണ്ടോളം എത്തിയ പുഞ്ചിരി ഒതുക്കി വെച്ചവൾ അറിയാതെ ഒന്ന് ചിരിച്ചു പോയാൽ അവിടെ കുറുമ്പ് കൂടും. അവനപ്പുറം തനിക്കൊന്നുമില്ല. മതി കിടന്ന് കൊഞ്ചി, എഴുന്നേറ്റേ, മെഡിസിൻ ഉള്ളതാ. ഇനി എന്തിനാ പെണ്ണെ മരുന്നൊക്കെ? ഞാനേ ഇപ്പോൾ ഓക്കെയാ, ഇനി ഒരിക്കലും വീഴില്ല. എന്നോർത്ത് എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാളുള്ളപ്പോൾ ഇനി തളർന്നു പോവില്ല അനന്തൻ. പതിയെ പറഞ്ഞുകൊണ്ട് പെണ്ണെ നെഞ്ചോട് ചേർത്ത് പൊതിഞ്ഞു പിടിച്ചവൻ. അവളും ആ നെഞ്ചിലെ ചുഴിൽ മിഴികളടച്ചു. ഇരുട്ടിലേക്ക് മിഴികൾ പായിച്ചു നിൽക്കുന്ന രൂപം. അലസമായി നീട്ടി വളർത്തിയ അവൻ്റെ മുടിയിഴകൾ കാറ്റിലുലഞ്ഞു. ആൽഫി. പുറകിൽ നിന്നും ഒരുവന്റെ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കാതെ തന്നെ നിൽപ്പ് തുടർന്നവൻ. മതിയാക്കാറായില്ലേ നിനക്ക്? കഴിഞ്ഞു പോയതെല്ലാം വീണ്ടും ഓർത്തിരുന്നിട്ട് എന്ത് കാര്യമാണ്? ജോയിയുടെ ചോദ്യങ്ങൾക്കെല്ലാം അവൻ്റെ കൈകൾ റെയിലിങ്ങിൽ മുറുകി. ഹൃദയം വേദന കൊണ്ട് ചുറ്റി വരിഞ്ഞു. എത്ര തടഞ്ഞു നിർത്തിയിട്ടും ഒരു തുള്ളി അവൻ്റെ കവിളിനെ നനയിച്ചു പെയ്തു. ആൽഫി, കഴിഞ്ഞു പോയതൊന്നും ആർക്കും തിരുത്താൻ ഇനി പറ്റില്ല. നിന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയതും അതാണ് വിധി. വിധിയല്ല ജോ, എൻ്റെ നിവർത്തികേട്, തറവാടിൻ്റെ മാനം, ബാധ്യത, എല്ലാത്തിനും മുന്നിൽ എൻ്റെ പ്രണയത്തിനെ ഞാൻ നഷ്ടപ്പെടുത്തി. ഉള്ളു പിടയുന്ന നോവോടെ പറയുന്നവനെ നിസ്സഹനായി നോക്കി നിൽക്കനേ ജോയ്ക്കുമായുള്ളൂ. ഇനിയെങ്കിലും ഒരു ജീവിതം തുടങ്ങിക്കൊടു നിനക്ക്. ദിയ, എന്തൊക്കെ പറഞ്ഞാലും she is your wife now.
ഭാര്യ പറയുമ്പോൾ പുച്ഛം നിറഞ്ഞിരുന്നു അവനിൽ. വാശി കാണിച്ച് പിടിച്ചു വാങ്ങിയാൽ ആ ബന്ധത്തിന് എന്തർത്ഥമാണുള്ളത് ജോ? അതും എൻ്റെ പ്രണയം മറ്റൊരാൾ ആണെന്നറിഞ്ഞിട്ടും നിന്നേക്കാൾ ഏറെ ഞാൻ വിശ്വസിച്ചും ചേർത്ത് നിർത്തിയതും അവളെയായിരുന്നില്ല ജോ. എന്നിട്ടും ചതിച്ചു. എനിക്ക് പറ്റില്ല ജോ, ഒരിക്കലും ആവില്ല. എൻ്റെ ഭദ്രയെ മറന്നുകൊണ്ട് ഒരു ജീവിതവും ആൽഫിക്കുണ്ടാവില്ല. നീ ഇത് എന്ത് ഭ്രാന്താണ് പറയുന്നത് ആൽഫി? കുറച്ച് ഉച്ചത്തിൽ തന്നെ ചോദിച്ചു പോയിരുന്നു ജോ. ഭദ്രയുടെ അവസ്ഥ നിനക്കറിയില്ലേ? ദേവങ്കലിന് കൊടുത്ത വാക്ക് നീ മറന്നുപോയതാണോ? ഇനിയും അവളുടെ ജീവിതത്തിലേക്ക് നീ കടന്നു ചെല്ലരുത് ആൽഫി. എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ അവൾ. ആദ്യം അല്പം ദേഷ്യത്തിൽ പറഞ്ഞു തുടങ്ങിയെങ്കിലും അവസാനിക്കുമ്പോൾ ജോയുടെ ശബ്ദം ഒന്നിടറി. ഉള്ളിൽ നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുന്ന ഒരുവളുടെ മുഖം തെളിഞ്ഞു. ഒടുക്കം ആൽഫി മറ്റൊരാളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് നോക്കി പെയ്യാൻ വെമ്പി നിന്ന മിഴികളെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നുള്ള രൂപം. ജോ തന്റെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ചു. ആൽഫിയുടെ ഉള്ളിലും അവളുടെ രൂപം തന്നെയായിരുന്നു. കാതിലായി ഇപ്പോഴും കൊഞ്ചലോടെ ഉള്ളവളുടെ വിളി. ഒരു നോട്ടം കൊണ്ട് പോലും തന്നെ അനുസരിപ്പിക്കുന്നവൾ. എന്നിലെ അസുരനെ, ചീത്തക്കുട്ടിയെ അടക്കി നിർത്തുന്നവൾ. ആ ഓർമ്മകൾ പോലും അവനിൽ പുഞ്ചിരി നിറച്ചു. കണ്ണുകൾ നിറഞ്ഞുകൊണ്ടുള്ള പുഞ്ചിരി. നന്ദേട്ടാ, ഉം, മതി എഴുന്നേറ്റേ. ഇപ്പോൾ കൊഞ്ചുന്നത് ഇത്തിരി കൂടുതലാണ്. ഭദ്രയുടെ മാറിലായി മുഖം അമർത്തി കണ്ണുകളടച്ച് കിടപ്പാണവൻ. അവളുടെ കൈകൾ നീളമുള്ള മുടിയിഴകളെ തലോലിച്ചു കൊണ്ടിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും ആള് മാറുന്നില്ല എന്ന് കണ്ടതും പെണ്ണ് നിന്ന് ചിണുങ്ങുവാണ്. ഇങ്ങനെ കിടക്കാൻ എന്ത് സുഖമാണെന്നറിയോ പെണ്ണെ? നീ ശ്വാസം എടുക്കുമ്പോൾ ഈ നെഞ്ചിങ്ങനെ ഉയർന്നു വന്ന്. പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ കൈകൾ ഉയർത്തി അധരങ്ങളെ ബന്ധിച്ചവൾ അവനൊരു കുറുമ്പോടെ കുഞ്ഞു കയ്യിൽ ഉമ്മ വെച്ചു. കൂർപ്പിച്ച് നോക്കുന്നുണ്ട് പെണ്ണ്. എങ്ങനെ നോക്കലടി, ഞാൻ വല്ലതും ചെയ്തു പോയാൽ നല്ല തല്ല് കിട്ടും. എന്തൊരു ദുഷ്ടിയാടി നീ. ഇത്രയും സ്നേഹമുള്ള ഭർത്താവിനെ കിട്ടിയിട്ട് നിനക്കൊരു വിലയുമില്ല. പിണങ്ങിക്കൊണ്ട് പറയാതെ മുഖം കുനിച്ച് ആ കവളിൽ ഒരു കുഞ്ഞുമ്മ കൊടുത്തു പെണ്ണ്. എൻ്റെ ജീവനല്ലേ നന്ദേട്ടൻ, ഭദ്രയുടെ പ്രാണൻ. കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞതും ഒന്നുയർന്നുകൊണ്ട് അവളെ അടക്കി പിടിച്ചവൻ. പറയല്ലേ എൻ്റെ പൊന്ന്, ഇനിയും ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കെന്നെ നിയന്ത്രിക്കാൻ പറ്റാതെ വരും. മനസ്സും ശരീരവും ഒരുപോലെ പലതും വാശി പിടിക്കും. ശ്വാസത്തിൽ കുതിർന്ന വാക്കുകൾ അവളുടെ കാതിൽ പതിച്ചു. ഒരു ചിരിയോടെ അവനെ പൊതിഞ്ഞു പിടിച്ചു ഭദ്ര. നീ അവിടേക്ക് പോയത് എന്തിനാ മഹി? ഇപ്പോൾ ചെയ്യുന്നത് എന്തൊക്കെയാ? പപ്പയുടെ ദേഷ്യത്തിലുള്ള ശബ്ദം ഫോണിലൂടെ അവളുടെ കാതിൽ പതിച്ചു. എനിക്കവനെ വേണം പപ്പ, അതിൽ കൂടുതലൊന്നുമില്ല. ഭ്രാന്താണോ മഹി? ഇതൊക്കെ നടക്കുന്ന കാര്യം വല്ലതുമാണോ? വെറുതെ വിഡ്ഢി വേഷം കെട്ടി നമ്മുടെ ലക്ഷ്യം മറന്നു പോവരുത്. പപ്പ എന്തു പറഞ്ഞാലും എൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല. എനിക്ക് ആനന്ദനെ വേണം. അതിനി ഭദ്രയെ കൊന്നിട്ടായാലും ഞാൻ നേടും. വല്ലാത്തൊരു ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞവൾ മുഖം അമർത്തി തുടച്ച് തിരിഞ്ഞതും എല്ലാം കേട്ട് നിൽക്കുന്ന ശാരദാമ്മയെ കാണെ വിളറി വെളുത്തു നിന്നു പോയവൾ.
തനിക്ക് മുന്നിൽ വല്ലായ്മയോടെ ഇരിക്കുന്ന ദേവച്ചനെ ഇമച്ചിമാതെ നോക്കിയിരുന്നു അനന്തൻ. പതിവ് പോലെ ട്രീറ്റ്മെൻറ്റിന് തന്നെ വന്നതാണ് ദേവച്ചൻ. ഭദ്ര ഇന്ന് ക്ഷേത്രത്തിൽ പോയതുകൊണ്ട് അനന്തൻ തനിച്ചായിരുന്നു. അവനോടെന്തൊക്കെയോ സംസാരിക്കാനെന്ന് പറഞ്ഞ് കുറച്ചു നേരമായി ദേവച്ചൻ ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്തെ അസ്വസ്ഥതയിലേക്ക് അവൻ ഉറ്റുനോക്കി. അനന്ത, ഞാൻ എനിക്ക് പറയാനുള്ളത് മോളെ മോളെക്കുറിച്ചാണ്. കുറച്ച് സമയത്ത് മൗനം വെടിഞ്ഞ് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞതും ഭദ്രയെക്കുറിച്ചാണെന്ന് കേൾക്കെ അവൻ്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. മോനെ, അത് എനിക്കറിയാം ദേവച്ച, എല്ലാം അറിയാം. അനന്തൻ പറഞ്ഞു തുടങ്ങിയതും ദേവച്ചൻ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹത്തിൽ നിറഞ്ഞു. വാക്കുകളൊന്നും പുറത്തേക്ക് വരാതെ തൊണ്ടയിൽ കുടുങ്ങി നിൽക്കുന്നത് പോലെ. അവൾ എന്നെ കാണുന്നതിന് മുൻപേ, പ്രണയിക്കുന്നതിന് മുൻപേ മോഹിച്ചു തുടങ്ങിയതാണ്, പ്രണയിച്ചു തുടങ്ങിയതാണ് ഞാൻ. ചിരിയോടെ പറഞ്ഞു തുടങ്ങിയവനെ ഒന്നും മനസ്സിലാവാതെ നോക്കിയിരുന്നു ദേവച്ചൻ. അവനോട് എന്ത് ചോദിക്കണം എന്നറിയാത്ത വിധം നിശബ്ദനായിരുന്നു ദേവച്ചൻ. അവൾ എൻ്റെ ദേവച്ച, എനിക്ക് വേണ്ടി മാത്രം ജനിച്ചവൾ. ആർക്കും ഒന്നിനും ഇനി വിട്ടുകൊടുക്കില്ല അനന്തൻ. എൻ്റെ സ്വാർത്ഥ തന്നെയാണ്. അവൾ എൻ്റെ മാത്രമായാൽ മതി. അവൾക്കുള്ളിലും ഇപ്പോൾ ഞാൻ മാത്രമേയുള്ളൂ. ദേവച്ചൻ ഒന്ന് ചിരിച്ചു. എന്തോ വല്ലാത്തൊരു ആശ്വാസം പോലെ. ആദ്യമേ എല്ലാം അവനോട് പറയണമെന്ന് കരുതിയതാണ്. പക്ഷേ ഒരൽപ്പം സ്വാർത്ഥത കാണിച്ചു. എസ് എൻ കോളേജിൽ ഒരു ഇനാഗ്രേഷന് പോയപ്പോഴാണ് ഞാൻ എൻ്റെ ഭദ്രയെ ആദ്യമായി കാണുന്നത്. ഒരു കുറുമ്പി പെണ്ണ്. സ്വതവേ ഗൗരവക്കാരനും ദേഷ്യക്കാരനുമായ എന്നിലേക്ക് ഞാൻ പോലും അറിയാതെ ഇടിച്ചു കയറിയവൾ. അന്നു മുതൽ അവൾക്ക് പുറകെ ഉണ്ടായിരുന്നു ഞാൻ, ഒരു നിഴല് പോലെ. എൻ്റെ ഭദ്രയുടെ പ്രണയം മറ്റൊരാളാണെന്ന് അറിഞ്ഞ നിമിഷം വെറുതെ പോലും അങ്ങനെ പറയാനാവാതെ മിഴികൾ ഇറുക്കി അടച്ചു കളഞ്ഞവനെ ദേവച്ചൻ ഒരു കൗതുകത്തോടെ നോക്കി. ഒരു പക്ഷെ ആദ്യമേ തൻ്റെ മകൾ ഇവന് മുന്നിലെത്തിയിരുന്നെങ്കിൽ അവൾ ഇത്രയും നോവേണ്ടി വരില്ലായിരുന്നു എന്ന് ദേവച്ചന് തോന്നി. എന്നിട്ടും മറക്കാനായില്ല എനിക്ക്. അവളെ കാണാതെ ഒരു ദിവസം പോലും കഴിയാൻ വയ്യാത്ത അവസ്ഥ. ഒടുക്കം പ്രാണനെ പോലെ സ്നേഹിച്ചവൻ പരസ്യമായി അവളെ തള്ളിക്കളഞ്ഞപ്പോഴും വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ചപ്പോഴും എൻ്റെ പെണ്ണിൻ്റെ കണ്ണുനീരിനെ സാക്ഷിയാക്കി അവൻ മറ്റൊരുവളെ താലി കെട്ടിയപ്പോഴും ഞാനുണ്ടായിരുന്നു അവൾക്കൊപ്പം. ചേർത്ത് പിടിച്ചു ആ കണ്ണുനീറൊപ്പി. ഞാനില്ലേ എന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവൾക്കെന്നെ അറിയില്ല. ഓർമ്മകളിൽ പോലും എൻ്റെ മുഖമുണ്ടാവില്ല. എത്രയൊക്കെ തടഞ്ഞു നിർത്തിയിട്ടും അവൻ്റെ കണ്ണു നിറഞ്ഞു. ഒന്നും സഹിക്കാനാവാതെ ആ പള്ളിയിൽ നിന്നും ഇറങ്ങി മഴയിലേക്ക് ഓടിയവളെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് ആ കാർ അകലുമ്പോൾ എനിക്ക് മുന്നിലെ എൻ്റെ ഭദ്ര ഒരു ഭ്രാന്തനെ പോലെ അവളെ അലറി വിളിച്ച് മാറോട് ചേർക്കുമ്പോൾ അറിയില്ല ഇന്നും ആ അവസ്ഥയെ ഞാൻ മറികടന്നത് എങ്ങനെയെന്ന്. അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ഞാനാണ്. എൻ്റെ പെണ്ണ് കണ്ണ് തുറക്കുന്നത് വരെ കാവലിരുന്നതും ഞാനാണ്.
മോനെ, നീ എന്റെ ഭദ്രയുടെ ഓർമ്മകളെല്ലാം ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത വിധം മാഞ്ഞു പോയിന്ന് ഡോക്ടർ പറയുമ്പോൾ ഞാൻ എത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ടെന്ന് അറിയോ ദേവച്ച? ഇനി ഒരാൾക്കും അവളെ വിട്ടുകൊടുക്കില്ല എന്നുറപ്പിച്ചതാണ് ഞാൻ. അന്നാണ് ഞാൻ ദേവച്ചനെ കാണുന്നത്. എന്റെ അപ്പയുടെ പഴയ ചങ്ങാതിയെ ആദ്യ കാഴ്ചയിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയതാണ്. ആ വിവരം അപ്പയെ അറിയിച്ച് ഞങ്ങൾ ഒന്നിച്ചങ്ങോട്ട് വരുന്ന നേരമാണ് ആ ആക്സിഡൻറ്റ്. വീണ്ടും ഞാൻ തോറ്റുപോയി. മുഖം അമർത്തിയൊന്ന് തേങ്ങിയവൻ ദേവചനം നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവനെ ചേർത്ത് പിടിച്ചു. പക്ഷെ വിധി വീണ്ടും അവളെ എനിക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. എന്റെ ഭാര്യയായി, എന്റെ പ്രണയമായി, ഞാൻ ആഗ്രഹിച്ചതുപോലെ എന്റെ ഭദ്ര. അവളുടെ ഉള്ളിൽ അനന്തനെയുള്ളിന്ന് അത് മതി. വേറെ ആർക്കും ഒരു ഭൂതകാലത്തിനും ഇനി അവളിൽ സ്ഥാനമില്ല. വല്ലാത്തൊരു ഉറപ്പോടെ പറയുന്നവനെ ദേവച്ചൻ ഒരു കൗതുകത്തോടെ നോക്കി. അവനിൽ നിന്നും ഇനി ആർക്കും അവളെ നേടാൻ ആവില്ലെന്ന് തോന്നി അദ്ദേഹത്തിന്. എന്നിട്ടാണോ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞത്? ദേവച്ചൻ അവനെ ഒന്ന് ചൂഴ്ന്നു നോക്കി. അനന്തൻ ഒന്ന് ചമ്മിച്ചിരിച്ചു. അന്നത്തെ എന്റെ അവസ്ഥ പിടിച്ചു നിർത്താൻ ആഗ്രഹിച്ചിട്ട് പോലും ഇനി ഒരിക്കലും എഴുന്നേറ്റ് നിൽക്കാനായില്ലെങ്കിൽ എന്ന ചിന്ത, അതുകൊണ്ട് മാത്രമാണ് അവളെ വിലക്കിയത്. എന്നാലിപ്പോൾ ഒരുപാട് വേദനിച്ചിട്ടുണ്ട് എന്റെ മോള്. ആ വേദനയെല്ലാം എന്നേക്കുമായി മായ്ച്ചു കളഞ്ഞത് ഈ ഈശ്വരൻ തന്നെയാണ്. അവള് നിന്നെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ പോലും പ്രയാസം തോന്നിയിരുന്നു എനിക്ക്. എന്റെ മോളുടെ സന്തോഷം അത് നിന്നിലാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം സമ്മതം പറയാൻ എനിക്കൊന്നും ആലോചിക്കേണ്ടി പോലും വന്നിട്ടില്ല അനന്ത. എല്ലാം നിന്നോട് തുറന്നു പറയണം എന്നാഗ്രഹിച്ച് പലപ്പോഴും വന്നിട്ടുണ്ട് ഞാൻ. പക്ഷെ അവള് നിന്റെ അടുത്തുനിന്ന് മാറി ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ലല്ലോ. ദേവച്ചനെന്ന് ചിരിച്ചു. വല്ലാത്ത സമാധാനം തോന്നുന്നുണ്ട് ഇപ്പോൾ മനസ്സിന്. മകളുടെ ജീവിതം സുരക്ഷിതമായി ഒരുവനെ ഏൽപ്പിച്ചവന്റെ സമാധാനം. ആഹാ, അച്ഛനിതെപ്പോ വന്നു? ഭദ്രയുടെ ശബ്ദം കേട്ടതും ഇരുവരും ഒന്ന് ഞെട്ടി വാതിലിനടുത്തേക്ക് നോക്കി. ചിരിയോടെ വരുന്നവളെ കാണി അവളൊന്നും കേട്ടിട്ടില്ല എന്ന് മനസ്സിലായി അവർക്ക്. കുറച്ചു നേരമായി മോളെ. എന്ത് പറ്റി നന്ദേട്ടാ, കരഞ്ഞോ? നോട്ടം അനന്തനിൽ ചെന്ന് നിന്നതും ആദ്യോടെ ചോദിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നവൾ അത് കാണി പറയാൻ അറിയാത്തൊരു നോവ് തോന്നിയവന്. കഴിഞ്ഞു പോയതെല്ലാം വീണ്ടും ഉള്ളിലേക്ക് ഇരച്ചു കയറുന്നത് പോലെ. ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ കാലം നോക്കിയതാ. അവൻ്റെ അവസ്ഥ അറിയുന്നത് കൊണ്ട് ദേവസ്വനാണ് മറുപടി നൽകിയത്. ഇപ്പൊ വേദനയുണ്ടോ? അതാണ് കണ്ണു നിറഞ്ഞേ? കണ്ണുകൾ നിറച്ച് ചോദിക്കുമ്പോൾ അവളുടെ ഉള്ളം പിടയ്ക്കുന്നുണ്ട്. അനന്തന് സന്തോഷമാണ് തോന്നിയത്. ഇന്നീ നിമിഷം താൻ മാത്രമാണ് അവളുടെ ഉള്ളിൽ എന്ന സന്തോഷം. ആ സ്ഥാനം ഭദ്ര ഇനി ഒരിക്കലും ആർക്കും കൊടുക്കില്ലെന്ന് ഉറപ്പാണവന്. ദേവച്ചന്റെ മനസ്സ് നിറഞ്ഞു. തൻ്റെ മക്കളുടെ ഈ സന്തോഷം നിലനിർത്താൻ താൻ എന്തും ചെയ്യുമെന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് ഇരുവരെയും നോക്കി അച്ഛൻ പുറത്തേക്കിറങ്ങി. ആനന്ദന് നിറഞ്ഞ കണ്ണുകൾ സാരിത്തലപ്പ് കൊണ്ട് തുടച്ചു കൊടുത്ത് അവനെ മാറോട് ചേർത്ത് പിടിച്ചവൾ, സാരില്ല, ഒക്കെ മാറും അനന്തേട്ടാ. അവന് ചിരി വന്നു. തന്നെ ആശ്വസിപ്പിക്കുന്ന അവളുടെ ശബ്ദം ഇടർന്നത് അവനും അറിയുന്നുണ്ട്. തനിക്ക് നൊന്താൽ പിടയുന്നത് അവളുടെ നെഞ്ചമാണ്. ഒരിക്കൽ അറിയാതെ പോയ അവൻ്റെ പ്രണയത്തിന് പകരമായി അതിലും ഇരട്ടി അവളിൽ ഇന്ന് അവൻ മാത്രമാണ്. അവളിന്ന് അനന്തൻ്റെ ഭദ്രയാണ്.
ബാഗെല്ലാം റെഡിയാക്കി താഴേക്ക് വരുന്നവരെ കാണി ഭദ്രയുടെ മിഴികളിൽ സംശയം നിറഞ്ഞു. അനന്തൻ അപ്പോഴും ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന മട്ടിൽ ഇരുന്നതേയുള്ളൂ. ഭദ്ര നേരെ നോക്കിയത് ശാരദാമ്മയുടെ മുഖത്തേക്കാണ്. അമ്മയുടെ മുഖത്ത് ആദ്യമായി നിറഞ്ഞ വെറുപ്പും ദേഷ്യവും കാണി അവളൊരു അത്ഭുതത്തോടെ അമ്മയെ നോക്കി. എന്നാൽ അമ്മയുടെ നോട്ടം മുഴുവനും മുഖം കുനിച്ചു നിൽക്കുന്ന ഉണ്ണിയിലും ദേഷ്യത്തോടെ രൂക്ഷമായി തന്നെ നോക്കുന്ന മഹിമയിലുമായിരുന്നു. ഞങ്ങൾ ഇറങ്ങുവാമേ, ഉണ്ണി പതിയെ പറഞ്ഞുകൊണ്ട് അമ്മയെ നോക്കിയതും അമ്മ വേഗം മുഖം തിരിച്ചു. ഭദ്ര അവരോട് എന്തോ ചോദിക്കാനായി തുടങ്ങിയതും അനന്തനും അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു അരുതെന്ന് വിലക്കി. പിന്നെ അവളും ഒന്നും ചോദിച്ചില്ല. മഹിമ ഒരു ദഹിപ്പിക്കുന്ന നോട്ടം ഭദ്രയ്ക്ക് നേരെ നൽകി പുറത്തേക്ക് പോയി. പുറകെ ആരെയും മുഖം ഉയർത്തി നോക്കാതെ ഉണ്ണിയും. മുറ്റത്ത് നിന്നും കാർ അകന്നു പോകുന്ന ശബ്ദം കേട്ടതും ഒന്നിച്ചു നിൽക്കുന്ന ആനന്ദനെയും ഭദ്രയും നോക്കി ചിരിയുടെ റൂമിലേക്ക് നടക്കുമ്പോൾ എന്റെ മക്കൾക്ക് ആരുടെയും കണ്ണു പറ്റരുതേ എന്ന പ്രാർത്ഥന മാത്രമേ അമ്മയിലുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ പോയവർ ഒന്നും മതിയാക്കി പോയതല്ല എന്ന ആനന്ദനും അറിയാം. തിരിച്ചു വരും എന്നുറപ്പാണ്. ലക്ഷ്യം നേടാൻ എന്തും ചെയ്യുന്ന രണ്ട് ജന്മങ്ങളാണ്. ആനന്ദന്റെ ചിന്ത ആ വഴിക്ക് പായുമ്പോൾ ഇവിടെ ഇപ്പോൾ എന്താ ഉണ്ടായതെന്നറിയാതെ നിൽപ്പാണ് ഭദ്ര.